എവിടാ എൽ എൽ ബിക്ക് പഠിക്കുന്ന ഭാര്യ? ബാംഗ്ലൂരിൽ നിന്റെ അമ്മായിയമ്മയുണ്ടോടാ പുല്ലേ?
സൂത്രത്തിലൊരു അച്ഛനാവണമെങ്കിൽ ഇങ്ങനെ കുറെ തട്ടിപ്പും നുണയൊക്കെ വേണ്ടി വരും.
ജീവ വിട്, ഇവനെ നമുക്ക് പിന്നെ പൊരിച്ചെടുക്കാം.
നിങ്ങളെയൊക്കെ കൊണ്ട് ഇറങ്ങി തിരിച്ചപ്പോഴേ ഞാൻ കരുതിയതാ ഇത് ഇങ്ങനെ തന്നെ ചളാവുന്നു.
ഓ, ഇയാൾ ഒറ്റയ്ക്ക് പോയിരുന്നെങ്കിൽ കാണാമായിരുന്നു ഡയഫ്രം കളഞ്ഞ അണ്ണാനെ പോലെ തിരിച്ചു വരുന്നത്.
നീ എവിടേക്കാ ഈ ഓടണേ? ഒരു ചവിട്ട് കൊണ്ടാ ചത്തുപോവോ? വിവരമില്ലാത്തവനാണെങ്കിലും ഇവൻ പറയുന്നതിൽ കാര്യമുണ്ട് ജീവ. നമുക്കിപ്പോ ഒരു പെണ്ണല്ലേ വേണ്ടൂ. ഞാനൊരു ഐഡിയ പറയാം. നീ ഒരു പെണ്ണ് കെട്ടുന്നു, നേരെ കത്തനാരെ അടുക്ക ചെല്ലുന്നു. ഇതാണ് ഫാദർ എന്റെ ഭാര്യ എന്ന് പറയുന്നു. കുട്ടിയെയും കൊണ്ട് പോരുന്നു. Very simple. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ?
പൗലോസ് ചേട്ടാന്ന് വിളിച്ച വായി കൊണ്ട് എന്നെ പൗലോസ് എന്ന് വിളിപ്പിക്കരുത്.
കറക്റ്റ്. ഞാൻ അപ്പോഴേ പറഞ്ഞതാ നിന്റെ ഐഡിയ നടക്കില്ല എന്ന്.
എന്റെ ഐഡിയ?
അതെ.
ഞാൻ
മിണ്ടരുത്.
എന്നെ ഉറക്കി കിടത്തിയിട്ട് അവള് വേലിയാടി ഇങ്ങോട്ട് പോന്നിട്ടുണ്ടാവും.
എത്ര കാശ് കൊടുത്തിട്ടായാലും ശരി, എനിക്ക് എവിടെന്നെങ്കിലും ഒരു പെണ്ണിനെ വേണം.
ഇത്ര പെട്ടെന്നൊരു പെണ്ണിനെ തപ്പിക്കൊണ്ടുവരണമെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ പോവും.
നിനക്ക് ഇതല്ലാതെ ഇവിടെ വേറെന്താ പണി? പറഞ്ഞ പോലെ ചെയ്താ.
രണ്ടു ദിവസം സമയം ഞാൻ തരും. അതിനുള്ളിൽ ഏതെങ്കിലും ഒരു പെണ്ണിനെ എനിക്ക് കിട്ടിയേ പറ്റൂ.
അയ്യേ കാമപ്രാന്തൻ.
നിനക്ക് കാര്യം നടന്നാ പോരെ? മണി മണിയായിട്ടുള്ള പെണ്ണിനെ ഞാൻ കൊണ്ടുതരും.
മാമത്തണ്ടി.
ജീവ, നമുക്ക് പറ്റിയ ഒരു പെണ്ണ് നമ്മുടെ കൺമുമ്പിൽ തന്നെയുണ്ട്.
ആര്?
നല്ല ലക്ഷണമൊത്ത പെണ്ണാവള്, നമ്മുടെ കർത്താവിന്റെ ഭാര്യ തിലോത്തമ.
ഏ, ഇതൊരു തലവേദന ആയല്ലോ.
എന്നാ സാർക്ക് സസ്പെൻഷനാ ഡിസ്മിസാ?
என்ன அந்த மாதிரி ஒரு கேள்வி? நான் போன ஒரு படம் உனக்கு ஏன் சேர்ல உட்காரணும் ஆசையா? ஏ மூஞ்சிய பாரு.
എടോ, ബോട്ട് ക്ലബിനടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ പൂവാലന്മാരുടെ ശല്യം.
அப்படின்னா நான் போட்டுமா?
எதுக்கு? லேடி கான்ஸ்டபிள் அபிராமியை கூப்பிடு. முள்ளு முள்ளாலதான் எடுக்க வேண்டும்.
ഊട്ടിയിലെ പെണ്ണുങ്ങൾക്ക് ഇത്ര ദാരിദ്ര്യം, ഇതിൽ ജീവനെ പറ്റിയ ഒരു ഫിഗറും കാണുന്നില്ലല്ലോ. പശുവാണ് ശകുനം. കൊള്ളാം. എന്താ പേര്?
ശ്യാമള.
മലയാളി തന്നെ. ഞാൻ ശത്രുഘ്നൻ. പഠിക്കാണോ?
അല്ല, പഠിപ്പിക്കുക.
എവള് ജീവന് നല്ല ചേർച്ചയായിരിക്കും. ജീവ, ഞാൻ നിനക്ക് വേണ്ടി അല്പം തറയാവാൻ പോവാ.
എന്തേ?
ഏയ് ഒന്നുമില്ല, വരൂ, നമുക്കല്പം മാറി നിന്ന് സംസാരിക്കാം. ഇവിടെ ആവുമ്പോ.
എന്തിനാ പേടിക്കുന്നത്? പറഞ്ഞോളൂ.
പേടിയുണ്ടായിട്ടല്ല, ആവശ്യക്കാരൻ ഞാനല്ല, എന്റെ ഒരു ഫ്രണ്ടാ.
അത് ശരി, അപ്പൊ ബ്രോക്കറാണല്ലേ?
ജീവ, നീ എന്നെ ഒരു ബ്രോക്കറാക്കി അല്ലേ? എന്നാലും കുഴപ്പമില്ല, കാര്യം നടന്നാ മതി.
ഏ?
അല്ല, നമുക്ക് പോവാം.
ആ.
എന്തിനാ വിസിലടിക്കുന്നത്? ടീച്ചറാണെന്ന് പറഞ്ഞിട്ട് കണ്ടക്ടറാണല്ലേ? പ്രൈവറ്റോ പബ്ലിക്കോ?
അല്ലടാ, റിപ്പബ്ലിക്കാണ്. ലേഡി കോൺസ്റ്റബിളിനെ കമന്റ് അടിക്കുന്നോടാ.
லேடிஸ்
നീ
ഞാനാ?
എടാ എടാ, നിന്റെ ചെങ്കോലി ഞാൻ ഒടിക്കും.
പോകുമ്പോ എന്തൊരു സ്മാർട്ടായിരുന്നു.
എന്താണ് വിളിക്കുന്നത്? നിനക്ക് വേണ്ടി ഞാൻ ഇതൊക്കെ ചെയ്തത്.
ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന പെണ്ണുങ്ങളെ പഞ്ചാരടിച്ചിട്ടല്ലടാ സുഹൃത്തിനെ സഹായിക്കുന്നത്.
കേട്ടല്ലോ ജീവ, ഈ പൗലോസേട്ടനൊരു ചാൻസ് താ. നിന്റെ എല്ലാ പ്രശ്നങ്ങളും ഈ പൗലോസേട്ടൻ തീർത്തു തരാം.
ശ്വാസം വിട്.
ജീൻസ് എന്റെയാണ്,
ബനിയനെങ്ങാനും കീറിയ
കൂളിംഗ് ഗ്ലാസ് പൊട്ടാതെ ഞാൻ നോക്കിക്കോളാം.
ഉം.
സ്വന്തം തന്നെ.
എന്ത്
ഷഡ്ഡി.
വേദന എപ്പോഴുണ്ടാ?
ഒരുപാട് ചിരിക്കണ്ട, എന്റെയാ.
தமிழ் மக்கள் கவனத்துக்கு, மெண்டல் ஹாஸ்பிட்டலில் இருந்து ஒரு பெண் மனநோயாளி தப்பித்து விட்டார். മലയാളികളുടെ ശ്രദ്ധയ്ക്ക്, കാന്താശുപത്രിയിൽ നിന്നും മനോരോഗിയായ ഒരു സ്ത്രീ പുറത്തു ചാടിയിരിക്കുന്നു. അസാധാരണമാം വിധം അക്രമാസക്തയാണ് ഇവർ. അതുകൊണ്ട് ജനങ്ങളെല്ലാവരും ജാഗ്രതയോടിരിക്കണം. വാൾ, പേനാക്കത്തി, ബ്ലേഡ്, കുപ്പിച്ചെല്ല് തുടങ്ങിയ മാരകായുധങ്ങൾ കണ്ടാൽ ഇവൾ വയലന്റ്.
ഹലോ
ഹലോ,
ചേട്ടാ, ഈ സൂയിസൈഡ് പോയിന്റിലേക്കുള്ള വഴി ഏതാ?
കുട്ടിക്ക് അവിടെ ആരാ ഉള്ളത്?
എനിക്ക് കൂട്ടുകാരായിട്ട് അവിടെ ഒരുപാട് ആത്മാക്കളുണ്ട്.
അപ്പൊ കുട്ടി ആത്മഹത്യ ചെയ്യാൻ പോവാ?
അതെ.
ജീവ, ഈ ചാരങ്കാട്ട് പൗലോസ് ശത്രുവിനെ പോലെ വെറും കുണാപ്പനല്ല എന്ന് ഇന്ന് നിനക്ക് മനസ്സിലാവും. എന്നെ ഈശോയെ. പറഞ്ഞതൊക്കെ നല്ല ഓർമ്മയുണ്ടല്ലോ. പിന്നെ ഒരു കാര്യം, ഇവിടെ ഒരു ഭ്രാന്തനുണ്ട്. അവൻ വല്ല വിഡ്ഢിത്തോ എഴുന്നള്ളിച്ചാ ഒന്നും തോന്നരുത്.
ഏയ്, എനിക്ക് ഭ്രാന്തന്മാരെ വലിയ ഇഷ്ടമായിട്ടാ.
ഏ വേദനയൊക്കെ മാറിയോ?
ഹലോ,
ഇവിടത്തെ കുക്ക.
good morning. Hi.
Hi, എങ്ങനെയുണ്ട്?
ശത്രു.
അയ്യോ, ഞാൻ നിങ്ങളുടെ ശത്രുവല്ല, മിത്രമാണ്. ചേട്ടാ, ഇതാണോ എന്റെ ഭർത്താവ്?
അതെ.
ഏ ആ,
ആക്ടിങ് ആക്ടിങ്.
നിങ്ങളുടെ ഭാര്യയാവാൻ എനിക്ക് സമ്മതമാണ്.
എന്താ നിന്റെ പേര്?
മിസ് നീലി. എല്ലാ കാര്യവും ഞാൻ പറഞ്ഞു. നീലി സന്തോഷത്തോടു കൂടി സമ്മതിച്ചു.
ഈ ഉപകാരം ഞങ്ങൾ ഒരിക്കലും മറക്കില്ല കേട്ടോ.
വേദന കുറവുണ്ടോ?
എന്നെ ഒരിക്കൽ പരിചയപ്പെട്ടാൽ പിന്നെ ആരും എന്നെ മറക്കില്ല.
നാടക നടിയാ, കലാനിലയത്തിൽ ഉണ്ണിയാർച്ചയായിട്ട് അഭിനയിച്ചിട്ടുള്ള. നീലി കാണട്ടെ കാണട്ടെ.
അയ്യോ, ഞാൻ നീലിയല്ല, നീലകണ്ഠൻ, മംഗലശ്ശേരി നീലകണ്ഠൻ. കൊണ്ടും കൊടുത്തും കയ്യറപ്പ് തീർന്ന മംഗലശ്ശേരി നീലകണ്ഠൻ. അസുരന്റെ വീര്യവും Devan ന്റെ പുണ്യവും ഒത്തുചേർന്ന ജന്മം. <laughs> എന്നോടാ കളി. ഏ
ഭാവാഭിനയം കണ്ടില്ലേ? ഇവിടെ നീലി കലക്കും.
എന്താടോ വാര്യരെ ഞാൻ ഇങ്ങനായത്? ഏ
ഞാൻ വാര്യരല്ല പൗലോസ. നീ എന്താ ഇങ്ങനെയായെന്ന് എനിക്കറിയില്ല.
ശേഖരൻ, മുണ്ടയ്ക്കൽ ശേഖരൻ, എന്നും മംഗലശ്ശേരി നീലകണ്ഠന്റെ അധപ്പതനം സ്വപ്നം കണ്ട് കഴിയുന്നവൻ. വിടില്ല ഞാൻ.
ഭ്രാന്തത്യ ജീവ ഓടിക്കോടാ. അയ്യോ
വാ.
എന്നെ പോലെ എഫിഷ്യന്റ് ആയ ഇൻസ്പെക്ടർമാരുടെ ഒരു ഗതികേട്.
വണക്കം സാർ.
ആ മേളി നില ഉദ്ദണ്ഡന്മാർക്ക് ഓർഡർ ഇട്ടാ മതിയല്ലോ. ചത്താലും പ്രാന്താശുപത്രിയിൽ നിന്ന് പുറത്തിയാടിയാലും ജോലി ഞങ്ങളെ പോലുള്ളവന്മാർക്ക്. ആ പ്രാന്തി തമ്പാനൂർ തമ്പാ പൊക്കും. പൊക്കി ആദ്യം ചെയ്യാൻ പോകുന്നതാണ് നിങ്ങൾക്കറിയോ? അവളുടെ തലമുടി ഷേവ് ചെയ്ത് ആ മൊട്ടത്തലയിൽ കടുകെണ്ണ തടവി ചുണ്ണാമ്പ് കൊണ്ട് പുള്ളി തൊടു. എന്നിട്ട് കഴുത പുറത്ത് കയറ്റി നഗരപ്രദക്ഷിണം ചെയ്യും.
കഴുതപ്പുറത്ത് കയറ്റുമല്ലേ? തലമുട്ടയടിച്ച് പുള്ളി കൊത്തു അല്ലേടോ?
ഇല്ല, ഞാൻ പുള്ളി കുത്തൂല.
ഏ?
സഹോദരി, ഞാൻ ചെയ്യില്ലെന്ന് പറഞ്ഞില്ലേ? ഓ, എന്നെ പോലെ എഫിഷ്യന്റ് ഓഫീസറുടെ ഒരു ഗതികേട്. ആ ഓ രക്ഷപ്പെട്ട്. ആ കട്ടി പോട്ടിருക്ക.
കുത്തുന്നതിന് മുമ്പ് ചത്തോ?
ഇന്നത്തോടു കൂടി നിർത്തിക്കൊള്ളാം രണ്ടിന്റെയും പെണ്ണന്വേഷണം. ഇനി പെണ്ണെന്ന് പറഞ്ഞ് ഇറങ്ങിയ രണ്ടിനെ കൊന്നുകളയും ഞാൻ.
ഈ കിളവൻ അണിഞ്ഞൊരുങ്ങി പോകുമ്പോഴേ അറിയാമായിരുന്നു സംഗതി കുളമാകുമെന്ന്.
അവൾക്ക് ഭ്രാന്തായി പോയതിന് ഞാൻ എന്ത് ചെയ്യാനാ?
The thing is,
തിങ്ങ് നീ മിണ്ടരുത് ജീവ. എനിക്കൊരു ഐഡിയ തോന്നുന്നു.
വേണ്ട, ഇതുവരെ തന്ന ഐഡിയൊക്കെ മതി. ഞാനൊന്ന് തീരുമാനിച്ചു, എനിക്ക് ഭാര്യയില്ല, ഒരു പുല്ലുമില്ല എന്ന് ഞാൻ അച്ഛനോട് തുറന്നു പറയാൻ പോവാ.
ജീവ, എടുത്തിയാട്ടം കാണിക്കരുത്, അത് അപകടമാണ്. എനിക്കൊരു പ്ലാൻ തോന്നുന്നുണ്ട്. നമുക്ക് പത്രത്തിലൊരു പരസ്യം കൊടുത്താലോ, വധുവിനെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ്.
എന്നിട്ട് അവൾ ആര് കെട്ടൂടാ?
നിന്റെ തന്ത കിട്ടൂടാ.
തന്തയ്ക്ക് പറഞ്ഞാലല്ലോ.
ജീവ, ഒരേ ഒരു ചാൻസ് കൂടി താ.
എന്തിന്? എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്.
ജീവ, ഒരു ചാൻസ്.
ജീവ, ഞാൻ പറയുന്നത് കേൾക്ക്.
ജീവ.
അച്ഛനുണ്ടോ?
ഉവ്വ്, ഗാർഡനിലുണ്ട്.
മോനെ.
ആ പോട്ട് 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 പോട്ട്.
അയ്യോ കരയല്ലേ കരയല്ലേ കരയല്ലേ.
നിങ്ങൾ എന്തായി കാണിക്കുന്നത്? ആരാ നിങ്ങള്?
ഞങ്ങൾ പിന്നെ അഡോപ്റ്റ് ചെയ്യാൻ വന്നതാ.
എങ്ങനെ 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 ഒന്നുകൂടി പറഞ്ഞേ. ഏ, എന്റെ മോനെ ഒരുമാതിരി.
എന്താ ഇത്? ഏ മിസ്റ്റർ, മര്യാദ കാണിക്കരുത്.
എന്താ എന്താ അവിടെ ജീവൻ? എന്താ ഇവിടെ പ്രശ്നം?
അച്ഛോ, ദേ ഒരുമാതിരി അച്ഛന്മാരുടെ സ്വഭാവം എന്നോട് കാണിക്കരുത്.
എന്താ ജീവൻ, എപ്പോ വന്നു?
ഞാനിപ്പോ വന്നുകൊണ്ട് അച്ഛന്റെ കളി പൊളിഞ്ഞു.
എന്റെ കളിയോ? എന്ത് കളി?
ഇയാൾ ആരാ?
ഞാനിവന്റെ തന്ത. What you want man you?
എന്ത് കൂത്താ താനീ കാണിക്കുന്നത്?
അച്ഛോ, ഇവൻ എനിക്ക് വേണമെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലേ?
ഉം.
അച്ഛൻ സമ്മതിച്ചതാ. എന്നിട്ട് ഈ കാണിക്കുന്നത് എന്താ?
അന്ന് ഞാൻ വേറൊരു കാര്യം കൂടി പറഞ്ഞു. ഈ ഓർഫനേജിൽ ചില ബൈലോസും ഫോർമാലിറ്റീസും ഉണ്ടെന്ന്. അത് താൻ മറന്നു. നിങ്ങൾ അല്പസമയം ഓഫീസിൽ ഇരുന്നേ. സിസ്റ്റർ, കുഞ്ഞിനകത്തുണ്ടോ?
ശരി.
വാ ജീവൻ, വന്നേ. അവരമേരിക്കയിൽ സെറ്റിൽഡാണ്, കുട്ടികളില്ല. അവനെ അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു. എല്ലാ ഫോർമാലിറ്റീസും ഒക്കെയാണ്. മാത്രമല്ല ജില്ലാ കളക്ടറുടെ ശുപാർശയുമുണ്ട്. നിയമം നോക്കിയാൽ അവരിന്ന് ഈ നിമിഷം ആവശ്യപ്പെട്ടാൽ അവനെ അവർക്ക് കൊടുക്കേണ്ടി വരും. ഞാനത് ചെയ്യാത്തത് തന്നോട് എനിക്ക് തോന്നിയ അടുപ്പം കൊണ്ടാണ്. ഇനി ഒരു ഇരുപത്തിനാല് മണിക്കൂർ കൂടിയേ എനിക്ക് അവനെ ഹോൾഡ് ചെയ്യാൻ കഴിയും. ബാംഗ്ലൂരിൽ തന്റെ ഭാര്യ വന്നില്ലേ?
അത് പിന്നെ അച്ഛോ, ഞാനൊരു കാര്യം പറഞ്ഞ അച്ഛൻ എന്നോട് തോന്നിയ അടുപ്പം കുറയരുത്. എനിക്ക് ഭാര്യ.
മധു വന്നു. മധു.
ഏത് മധു?
ഭാര്യ വരാൻ ലേറ്റാ ദേഷ്യ. വേറെ ഏത് മധു? നിന്റെ ഭാര്യ മാധുരി മധു. നീ വീട്ടിൽ നിന്ന് പുറപ്പെട്ട ഉടൻ വന്നു. ബാംഗ്ലൂർ ഫ്ലൈറ്റ് ലേറ്റ് ആയിരുന്നു ഫാദർ.
ശത്രു, നീ വെറുതെ നുണ പറയരുത്.
നുണയല്ല, സത്യമായിട്ടും വന്നു.
പെണ്ണിനെ കിട്ടിയോ?
കിട്ടി
ഉം
എന്ന് പറഞ്ഞാൽ അതൊരു കള്ളമായിരിക്കും. കിട്ടിയില്ല.
ഉം ഉപയോഗമില്ലാത്ത സാധനങ്ങളൊന്നും സൂക്ഷിച്ചു വെക്കരുതെന്ന് പഴമക്കാര് പറയുന്നത് ശരിയാ.
അതിന് ഉപയോഗമില്ലാത്തൊന്നും നമ്മൾ സൂക്ഷിക്കുന്നില്ലല്ലോ.
ഉണ്ടല്ലോ.
എന്ത് ജീവ, നീ എന്തായി കാണിക്കുന്നേ?
മിണ്ടിപ്പോരുത്. വീണ്ടും നുണ പറഞ്ഞ് നീ എന്നെ വിഡ്ഢിയാക്കിയായിരുന്നല്ലോടാ.
നീ അച്ഛനോട് സത്യം പറഞ്ഞാ ഒരിക്കലും നിനക്ക് ആ കുട്ടിയെ കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഒരു നുണ കൂടി പറഞ്ഞത്.
അഞ്ചെട്ട് കൊല്ലം മുമ്പ് ഇതേപോലൊരു സ്ഥലത്ത് കാലിയായ പോക്കറ്റും ഒഴിഞ്ഞ വയറുമായി നടുറോട്ടിൽ പകച്ചു നിന്നിരുന്ന നിന്നെ കൂട്ടിക്കൊണ്ടുപോയൊരു കൂടപ്പുറപ്പിനെ പോലെ കൊണ്ടുകിടന്ന എന്നെ കുരങ്ങ് കളിപ്പിച്ച് വേണം നിനക്ക് സഹായിക്കാൻ. അല്ലടാ, എനിക്ക് നിന്നെ ഇനി കാണണ്ട, പൊയ്ക്കോ.
ശരിയാ, തെരുവിൽ കിടന്ന് എന്നെ ഇത്രയൊക്കെ ആക്കിയത് നീയാ. തിരിച്ച് അതേ തെരുവിലേക്ക് വലിച്ചെറിയാനുള്ള അവകാശം നിനക്കുണ്ട്.
ഞാൻ പറഞ്ഞ നീ പോകൂടാ. എന്നെ വിട്ട് നിനക്ക് പോകാൻ പറ്റുമോ? സോറിടാ, ഞാൻ ആകെ അപ്സെറ്റായി പോയി. അച്ഛൻ പറഞ്ഞ നീ കേട്ടില്ലേ? ഇരുപത്തിനാല് മണിക്കൂർ, അതിനുള്ളിൽ എന്ത് അത്ഭുതം സംഭവിക്കാം. അവനെ നമുക്ക് കിട്ടാൻ പോകുന്നില്ല, തീർച്ച.
നീ സമാധാനമായിരിക്കെ, കുഞ്ഞിനെ നമുക്ക് തന്നെ കിട്ടും. ഈശ്വരൻ എന്തെങ്കിലും വഴി കാണിച്ചു തരും.
I have no hope.
ഓ ആരാ ഈ രാത്രി നേരത്ത്? ഇവിടെ ആരും കാണില്ലല്ലോ. കാറിന്റെ ഓണടിയല്ലേ ഞാൻ കേട്ടത്? അത് ഇനി ആനയുടെ ചിഹ്നമിളിയാവോ? വേണ്ട.
എന്താ
ഓലോച്ച,
പൗലോസേട്ടാ?
എന്തുപറ്റി?
പൗലോസേട്ടാ എന്താ?
ഓലോച്ച,
ഏ
അവിടെ ഒരു
ഇവിടെ ഇങ്ങ ആരെയും കാണുന്നില്ലല്ലോ.
ഒരു പ്രേതം ഞാൻ കണ്ടതാ, മുടി ഇങ്ങനെ അഴിച്ചിട്ട്.
പ്രേതം എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. വെറുതെ പാതിരാത്രി മനുഷ്യനെ മെനക്കെടുത്താൻ പോയി വല്ല കുരിശ് മരിച്ചു കിടന്ന് ഉറങ്ങണോ മാപ്പിളെ? എന്താണോ?
ഇന്നെന്താ ആഴ്ച? വെള്ളിയാഴ്ച. എന്നാ ഇവിടെ പണ്ട് താമസിച്ചിരുന്ന മാഗി മദാമയുടെ പ്രേത ചത്തിട്ട് പത്തിരുപത് കൊല്ലായിട്ടും തള്ളയുടെ ചോരക്കൊതി മാറിയിട്ടില്ല. ഈ ആ തോക്കിലുണ്ടാ.
എന്തിനാ?
എനിക്ക് ആത്മഹത്യ ചെയ്യാനാ. നീ ഇവനും മരിച്ചിട്ട് പിന്നെ ഞാൻ എന്തിനാ ഒറ്റയ്ക്ക് ജീവിച്ചിരിക്കണേ?
ആരാടി നീ? ചോദിച്ചു കേട്ടില്ലേ ആരാന്ന്?
നോക്കി നിൽക്കാതെ മദാമയെ വെടിവെക്ക് ജീവാ.
മദാമ മണ്ണാൻ കട്ട.
അല്ലേ?
സത്യം പറഞ്ഞോണം, എന്തിനാടി ഇതിനകത്ത് കയറിയത്? പറയടി. ഒന്നുകൂടെ ഞാൻ നിന്ന് മോങ്ങാതെ പറയടി. ആരാ നീ? എങ്ങനെ വണ്ടിക്കകത്ത് വന്നു?
എന്റെ പേര് ഹേമ. ഞാൻ മൈസൂർക്ക് പോകാൻ സ്റ്റാൻഡിൽ വന്നിറങ്ങിയതാ. അവിടെ വന്നപ്പോഴാ അറിഞ്ഞത് ലാസ്റ്റ് ബസ്സും പോയിന്ന്. കാലത്തുള്ള ഫസ്റ്റ് ബസ് ഇനി മൈസൂർക്കുള്ളൂന്ന് അറിഞ്ഞപ്പോ ഞാൻ ആകെ പേടിച്ചു പോയി. എന്നെ പോലൊരു പെൺകുട്ടി രാത്രി ഒറ്റയ്ക്ക് ബസ് സ്റ്റാൻഡിൽ നിന്നാലുള്ള അവസ്ഥ അറിയാലോ. ചിലരുടെ നോട്ടം കണ്ടപ്പോ രക്ഷപ്പെടാൻ ഞാൻ ഒരു മാർഗ്ഗേ കണ്ടുള്ളൂ. റോഡിൽ നിർത്തിയിട്ടിരുന്ന ഈ വണ്ടി ഞാൻ അതിൽ കയറിയിരുന്നു.
വണ്ടി കയറിയിട്ട് ഇത്രയും നേരം നീ എന്താടി മിണ്ടായിരുന്നത്?
നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. വണ്ടിയിൽ കയറിയ പാടെ ഞാൻ ഉറങ്ങിപ്പോയി.
ആട്ടെ, കുട്ടിയുടെ വീടെവിടെ? വീട്ടിലാരൊക്കെയുണ്ട്?
എനിക്ക് വീടും സ്വന്തക്കാരും ഒന്നുമില്ല. ഞാൻ കോയമ്പത്തൂർ ഒരു വീട്ടില് കുട്ടിയെ നോക്കാൻ നിൽക്കുകയായിരുന്നു. അവിടുത്തെ സാറിന് ഡൽഹിയിലേക്ക് സ്ഥലം മാറ്റമായി. ആ സാറ് മൈസൂറുള്ള ഒരു സാറിന്റെ അഡ്രസ് തന്നു. അവിടെ കുട്ടിയെ നോക്കാൻ ഒരു ആയ വേണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങോട്ട് പോവുമായിരുന്നു ഞാൻ.
നിന്നെ കണ്ടിട്ടൊരു വേലക്കാരിയാണെന്ന് തോന്നണില്ലല്ലോ.
ഇത്തിരി കാണാൻ കൊള്ളാവുന്ന മുഖം ഉണ്ടായിപ്പോയത് എന്റെ തെറ്റാണോ സാർ? പിന്നെ ഞാനിട്ടിരിക്കുന്ന ഈ നല്ല ഡ്രസ്സൊക്കെ ഞാൻ നിന്ന വീട്ടിലെ കൊച്ചമ്മയുടേതാ.
അടിച്ചു മാറ്റിയതാണോ?
അയ്യോ അല്ല, അവര് തന്നതാ.
ആ, എങ്ങോട്ടേക്കാന്ന് വെച്ചാ പോയിക്കോടി.
ജീവ ഒന്ന് വന്നേ. ഈ പാതിരാക്കി ഒരു പെൺകുട്ടിയെ തനിച്ച് പറഞ്ഞേക്കുന്നത് ശരിയല്ല. നേരം വെളുക്കുമ്പോ ഇതിന്റെ മുടിയും നഖവും മാത്രമേ ഉണ്ടാവുള്ളൂ.
പൗലോസേട്ടൻ പറയുന്നതിലും കാര്യമുണ്ട്.
ഉം നേരം വെളുക്കുന്നതിന് മുമ്പ് എവിടേക്കാന്ന് വെച്ചാ പോയിക്കോണം, മനസ്സിലായോ? ഇവിടെ വണ്ടി തന്നെ കിടന്നോട്ടെ.
ഈ തണുപ്പത്ത് ഒരു മനുഷ്യക്കുട്ടിയെ പുറത്ത് കിടത്തുന്നത് മഹാപാപ. അവൾ അകത്ത് കിടന്നോട്ടെ.
ഉം വാടാ.
ജീവാ,
എന്താ?
അവളെ നാളെ രാവിലെ തന്നെ പറഞ്ഞു വിടണോ?
പിന്നല്ലാണ്ട്
നമ്മുടെ ആവശ്യമൊക്കെ കഴിഞ്ഞിട്ട് സന്തോഷായിട്ട് പറഞ്ഞു വിട്ട പോരെ?
ഓ, വയസ്സുകാലത്തെ കിളവന്റെ ഒരു പൂതി.
ഞാൻ പറഞ്ഞത് ആർത്ഥത്തിലല്ല.
പിന്നെ
ദൈവമാണ് ഇപ്പൊ ആ പെണ്ണിനിവിടെ എത്തിച്ചത്. ആ പെൺകുട്ടിയെ കണ്ടിട്ട് ഏതോ നല്ല കുടുംബത്തിൽ പിറന്ന ലക്ഷണമുണ്ട്. നിനക്കാണെങ്കിൽ ഇപ്പൊ ഒരു ഭാര്യയും വേണം. ഏത് മനസ്സിലായ?
ഏയ്, അതൊന്നും ശരിയാവില്ല. ഊരേതാ പേരേതാന്നൊന്നും അറിയാതെ.
ഊരും പേരും ജാതകമൊക്കെ നോക്കാൻ താലി കെട്ടി ഭാര്യയാക്കാനൊന്നുമല്ലല്ലോ. ഭാര്യയായിട്ട് അരമണിക്കൂർ അഭിനയിക്കില്ലേ വേണ്ടൂ.
ആ, അത് ശരിയാവോ?
ശരിയാക്കുന്ന കാര്യം ഞങ്ങൾ ഏറ്റു. ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് എടുത്താൽ നിന്റെ ഭാര്യയല്ലെന്ന് ഒരു പുരോഹിതനും പറയില്ല.